യുവതി സിനിമയെക്കുറിച്ചിട്ട റീൽസ് കണ്ട് അശ്ലീല സന്ദേശം അയച്ച യുവാവിൽ നിന്ന് പണം തട്ടി. കേസ് ഒത്തുതീർപ്പാക്കാൻ മൂവാറ്റുപുഴ സ്വദേശിയായ യുവാവിൽ നിന്ന് 20 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. 2 ലക്ഷം രൂപ നൽകിയ യുവാവിനോട് 3 ലക്ഷം കൂടി ആവശ്യപ്പെട്ടു. ആലപ്പുഴ സ്വദേശിനി ജസ്ലി, ആലുവ സ്വദേശി അഭിജിത്ത്, നിലമ്പൂർ സ്വദേശി സൽമാൻ എന്നിവരാണ് അറസ്റ്റിലായത്.
ചട്ടനെ പൊട്ടൻ ചതിച്ചാൽ പൊട്ടനെ ദൈവം ചതിക്കുമെന്നൊരു പഴഞ്ചൊല്ലോ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. അതുപോലൊരു സംഭവമാണ് ഇപ്പൊ ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾ കണ്ടു കാണും, കഴിഞ്ഞ 2 ദിവസം മുമ്പ് ആറാട്ടണ്ണൻ സന്തോഷ് വർക്കി ഈ സിനിമയുടെ ഒക്കെ റിവ്യൂ പറയുന്ന അയാളെ മെട്രോയിലിട്ട് അയാളുമായിട്ടൊരു അടി കിട്ടിയ ഒരു വീഡിയോ കണ്ടായിരുന്നു. അയാളുടെ ഇവിടെയൊക്കെ മുറിഞ്ഞിരിക്കുന്ന കൈയൊക്കെ ഒടിഞ്ഞൊരു വീഡിയോ കണ്ടായിരുന്നു. അയാളെ വെറുതെ പോയപ്പോഴത്തേക്കിനും അയാളെ പറ്റി എന്താ പറഞ്ഞു ചോദിച്ചപ്പോഴത്തേക്കിനും ഒരു പയ്യനും ആളുകളെല്ലാവരും കൂടി അയാളെ അടിച്ചു എന്നൊക്കെ പറഞ്ഞ വീഡിയോ നമ്മളത് വീഡിയോ ചെയ്തു. അതിന്റെ പിറ്റേ ദിവസം ആ അടിച്ച ആളുകൾ, ഒരു പയ്യൻ സൽമാൻ ഫാരിസ് എന്ന് പറഞ്ഞ പയ്യൻ വന്നിട്ട് അതിന്റെ കൂടെയുള്ള പെണ്ണിന്റെ കയ്യിൽ വരെ കയറി പിടിച്ചതുകൊണ്ടാണ് ഈ പറയുന്ന ആറാട്ടനെ അടിച്ചത്. അതിന്റെ ഫുൾ വീഡിയോ ഇട്ട പയ്യൻ വരുമെന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ആറാട്ടൻ അങ്ങനെ കയറി പിടിക്കുന്ന ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അങ്ങനത്തെ വീഡിയോ ഉറയിലുണ്ടെങ്കിൽ, അങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണും, മാത്രമല്ല കണ്ടു നിന്നവരൊക്കെ കാണുമല്ലോ. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇന്നൊരു വാർത്ത വരുന്നു, എനിക്ക് കുറെ പേര് ഷെയർ ചെയ്ത് തന്നതാണ്. അതായത് ഈ ആറാട്ടനെ അടിച്ച പയ്യനും വേറൊരു പെണ്ണും ചേർന്നിട്ട് വേറൊരുത്തനെ തേൻകിണിയിൽപ്പെടുത്തി, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഹണി ടാപ്പ്, അതിൽ പെടുത്തി എന്നൊരു വാർത്ത വന്നിരിക്കുന്നത്. ഞാൻ ആലോചിക്കുമായിരുന്നു, ആറാട്ടണ്ണന്റെ ശാപം എന്നൊക്കെ പറഞ്ഞാൽ രാക്കെന്നൊക്കെ പറഞ്ഞ ഒന്നൊന്നരയാണ്. എന്നാണ്ട് ആ പയ്യനെയും പെങ്കൊച്ചിനെയും അവരുടെ ഒരു കൂട്ടുകാരനെയും കൂടെ റിമാൻഡ് ചെയ്തു. സംഭവം എന്താന്നുള്ളതിന്റെ പൂർണ്ണ വിവരം ഞാൻ ഇപ്പോൾ നിങ്ങളെ കേൾപ്പിച്ചു തരാം. വാർത്തയുടെ ഭാഗം കേൾപ്പിച്ചു തരാം. അതിനുശേഷം ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്താണെന്നുള്ളത് സംസാരിക്കാം. നമുക്ക് ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
കൃഷ്ണകുമാർ, കഴിഞ്ഞ ദിവസമാണ് ഒരു സിനിമയുമായി ബന്ധപ്പെട്ട യുവതി, ഈ ആലപ്പുഴ സ്വദേശിനിയായിട്ടുള്ള ജസ്ലി ഒരു റീൽസ് ഇൻസ്റ്റഗ്രാമിലിട്ടത്. ഈ റീൽസ് കണ്ട മൂവാറ്റുപുഴ സ്വദേശിയായ യുവാവ് ഇവർക്ക് പേഴ്സണലായി ഒരു അശ്ലീല ചുവയുള്ള ഒരു മെസ്സേജ് അയച്ചു. ഇതിനെ തുടർന്ന് ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യുവതി ഏരൂർ പോലീസിൽ ഒരു ഇന്നലെ പരാതി നൽകി. തുടർന്ന് ഇത് സ്വമേധയാ കേസെടുക്കുന്നതിന് പോലീസിന് സാധിക്കാത്ത വകുപ്പുകൾ ആയതുകൊണ്ട് തന്നെ കോടതിയിൽ റിപ്പോർട്ട് നൽകി അവിടെ നിന്ന് ഉത്തരവ് വാങ്ങേണ്ടതുണ്ട്. ഇതിനായി പോലീസ് റിപ്പോർട്ട് കോടതിക്ക് നൽകുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കേസ് ഒഴിവാക്കുന്നതിന് വേണ്ടി 20 ലക്ഷം രൂപ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യുവാവിനെയും കുടുംബത്തെയും ഈ യുവതിയും ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരും ചേർന്ന് ഭീഷണിപ്പെടുത്തുന്നത്. തുടർന്ന് ചർച്ചകൾക്കൊടുവിൽ 5 ലക്ഷം രൂപ നൽകാമെന്ന് കുടുംബം സമ്മതിച്ചു. 2 ലക്ഷം രൂപ അപ്പോൾ തന്നെ ആലുവ സ്വദേശിയായിട്ടുള്ള അഭിജിത്തിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് നൽകുകയും ചെയ്തു. ഈ മൂവാറ്റുപുഴ സ്വദേശിയായ യുവാവിന്റെ സഹോദരിയുടെ വിവാഹം ഒരാഴ്ച മുൻപ് ആണ് കഴിഞ്ഞത്. അവർക്ക് നൽകിയ സ്വർണ്ണമടക്കമുള്ളവ ഡിസ്പോസ് ചെയ്തതിനു ശേഷം, വിറ്റതിനു ശേഷമാണ് ബാക്കി 3 ലക്ഷം രൂപ കൂടി ഇവർക്ക് നൽകാനായി കുടുംബം തയ്യാറെടുക്കുകയായിരുന്നു. പക്ഷേ ഇക്കാര്യം പോലീസ് അറിയുകയും പോലീസ് ഇടപെടുകയും ചെയ്തു. തുടർന്നാണ് ഏലൂർ പോലീസിന്റെ നേതൃത്വത്തിൽ ഈ 3 പേരെയും വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആലപ്പുഴ സ്വദേശി ജസ്ലി, അതുപോലെ തന്നെ ആലുവ സ്വദേശി അഭിജിത്ത്, നിലമ്പൂർ സ്വദേശി സൽമാൻ എന്നിവരെയാണ് പിടിയിലായിരിക്കുന്നത്. ഇവർക്ക് ഒരു സിനിമ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങൾക്ക് 20 ലക്ഷം രൂപ വേണമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചത് എന്നുള്ളതാണ് പ്രതികൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്.
ഈ സംഭവം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. ഇല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടെ ഡീപ്പായിട്ട് പറഞ്ഞുതരാം, കുറച്ചുകൂടെ ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞുതരാം. അതായത് ഈ സന്തോഷ് വർക്കിക്ക് ഈ അടിയും കാര്യങ്ങളൊക്കെ കിട്ടുന്ന വീഡിയോ വന്നിട്ട് ഈ പയ്യെ ഈ പെങ്കൊച്ചിനെ പിടിച്ചുകൊണ്ടാണ് അടിച്ചത്, സന്തോഷ് വർക്കി അടിച്ചത് വിഷയം എന്നൊക്കെ പറഞ്ഞ് ഇവർ കേസായി. കേസ് ഏകദേശം കോംപ്രമൈസ് ആയി. ഇവരും ഈ സന്തോഷ് വർക്കി ഈ പയ്യനുമായിട്ടൊക്കെ കോംപ്രമൈസ് ആയി, വലിയ വിഷയമില്ലാതെ വരുന്ന സമയത്ത് ഈ പെങ്കൊച്ചിന്റെ അക്കൗണ്ടിൽ പോയിട്ട് മെസ്സേജ് കയറിയിട്ട് ഒരുത്തൻ പൂര മെസ്സേജ് തെറി മറ്റേതൊക്കെ ആയിട്ട് മെസ്സേജ് അയക്കുന്നു, മോശം മെസ്സേജ് അയക്കുന്നു. അപ്പൊ അങ്ങനത്തെ മോശം മെസ്സേജ് അയച്ച സമയത്ത് അത് ആ പയ്യനെതിരെ പറയുന്ന പയ്യനും പെങ്കൊച്ചും, അതായത് ആറാട്ടണ്ണനെ അടിച്ച് അവർ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നു ഈ മെസ്സേജ് ഇട്ടവനെതിരെ. അതിന്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഈ പെങ്കൊച്ചിന് മോശം മെസ്സേജ് വരുന്നുണ്ടെന്നും അത് കേസ് കൊടുക്കാൻ പോവുകയാണെന്നും ഇനിയും ഇങ്ങനെ വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നിയമപരമായിട്ട് നേരിടണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു റീല് വരിട്ടിട്ടുണ്ട് ഈ പയ്യൻ. ആ റീല് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഈ അയാൾക്കെതിരെ, ആ മോശം മെസ്സേജ് ഇട്ട ആൾക്കെതിരെ, അതായത് സന്തോഷ് വർക്കി ഒന്നും അല്ല ഇതിനകത്ത്, സന്തോഷ് വർക്കിയുടെ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇവരൊന്ന് ഫേമസ് ആയല്ലോ. ആ സമയത്ത് ഈ പെങ്കൊച്ചിന് മോശം മെസ്സേജ് ഇട്ട അവനെ എതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇവർ റീൽ ഇട്ടിട്ടുണ്ട്. ആ റീല് ഞാൻ കാണിച്ചു തരാം. ഈ പയ്യനെ റീൽ ഇട്ടിട്ടുണ്ട്, റീൽ ഞാൻ ഷെയർ ചെയ്യാം. എന്നിട്ട് ആ റീൽ ഇട്ടവൻ കേസാവുമെന്ന് അറിഞ്ഞുകൊണ്ട് ഉടനെ ഇവരെ വിളിച്ച്, ഈ പെങ്കൊച്ചിനെയും ഈ പറയുന്ന പയ്യനെയും ഈ സന്തോഷ് വർക്കി അടിച്ച് ടീമിനെ വിളിച്ചിട്ട്, അപ്പോൾ ഇവര് പറഞ്ഞ് 20 ലക്ഷം രൂപ വേണം, നമുക്കിത് കോംപ്രമൈസ് ആക്കാം. അതായത് മറ്റേ കെണി ആ ഒരു കെണിയിലേക്ക് പോയി. എന്നിട്ട് 2 ലക്ഷം രൂപ ഇവരുടെ ഒരു കൂട്ടുകാരൻ്റെ അക്കൗണ്ടിലോട്ട് സെൻഡ് ചെയ്ത് മേടിക്കുകയും ചെയ്തു. ബാക്കി 3 ലക്ഷം രൂപ കൂടെ കൊടുക്കാമെന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കണം, മറ്റവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ സ്വന്തം പെങ്ങളെ കെട്ടിച്ച സ്വർണം വിറ്റുകൊണ്ടാണ് ഈ 2 ലക്ഷം കൊടുത്തത്. പക്ഷേ പോലീസ് സ്വമേധയാ കേസെടുത്തു, റിമാൻഡും ചെയ്തു. ആലോചിച്ച് നോക്കണം, ഈ പറയുന്ന സന്തോഷ് വർക്കിയൊക്കെ പെങ്കൊച്ചിന്റെ കയ്യിൽ കയറി പിടിച്ചെന്നൊക്കെയുള്ള കള്ളമ്മല്ലോ ആയിരുന്നായിരുന്നു പാവം പിടിച്ച മനുഷ്യനെ. അയാൾ പെണ്ണുങ്ങളുടെ പുറകെ വായി നോക്കി നടന്നിട്ടൊക്കെയാണ് നമുക്കറിയാം, വായി നോക്കിയായിരുന്നുള്ളതൊക്കെ നമുക്കറിയാം, പല കാര്യങ്ങളും പല വിഷയങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ ആ മനുഷ്യൻ കയറി ഒരു പെങ്കൊച്ചിന്റെ കൈ പിടിച്ചൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഉറപ്പായിട്ടും അങ്ങനെ ഒരിക്കലും ഒരു കാരണവശാലും അങ്ങനെ ഒരു പെണ്ണിന്റെ കൈ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാരൊക്കെ ഈ സന്തോഷ് വർക്കി ഇടി കൊടുത്തൊന്നും അല്ല വിടാൻ പോകുന്നത്. അപ്പൊ തന്നെ പോലീസ് ലഭിക്കും ഉറപ്പാ. അപ്പൊ ഈ പയ്യൻ ഈ ഒരു മെസ്സേജ് വന്ന സമയത്ത്, ഈ പെങ്കൊച്ചിന് മോശം മെസ്സേജ് വന്ന സമയത്ത് അതെടുത്ത് വെച്ചുകൊണ്ട് ഇട്ട റീല് അത് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കണ്ടു.
ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം ആറാട്ടണ്ണൻ്റെ കേസ് ആയി ബന്ധപ്പെട്ട് ഞാനുമായിട്ടൊരു ആറാട്ടണ്ണൻ്റെ കേസ് ഉണ്ടല്ലോ, ഒരു വഴക്ക്. അത് കൊച്ചി മെട്രോ, മറ്റേ നമ്മുടെ കളമശ്ശേരി മെട്രോ പോലീസ് സ്റ്റേഷൻ, മെട്രോയുടെ പുറകിലുള്ള പോലീസ് സ്റ്റേഷനിൽ അത് ഒരു കോംപ്രമൈസ് രൂപത്തിലാണ് ഞാനും ആറാട്ടണ്ണനും എൻ്റെ കൂടെയുള്ള ജസ്ലിൻ പെൺകുട്ടി ഇവരൊക്കെ പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ മീഡിയാസിൽ ആ വീഡിയോസ് പരക്കുന്നതും ഒരുപാട് ഏരിയകളിലേക്ക് എത്തുന്നതും അതിൻ്റെ ഭാഗമായിട്ട് കമൻസിൽ ഒരുപാട് തെറികളും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തിട്ടും ഒരുപാട് നമുക്ക് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ ഓക്കെ, അതൊരു മീഡിയയിലൊരു പരിപാടി വരുന്നു, അത് ആളുകൾ തോന്നുന്ന കാര്യങ്ങൾ പറയുന്നു, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ മറുപടി പറയുന്നു, ആ റൂട്ടാണ്. പക്ഷേ ജസ്ലിൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ടിലേക്ക്, പേഴ്സണൽ അക്കൗണ്ടിലേക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അക്കൗണ്ടിൽ നിന്ന് ഒരുപാട് തെറി മെസ്സേജുകൾ, പറയാൻ പറ്റാത്ത രൂപത്തിൽ തെറി മെസ്സേജുകൾ വന്നിട്ടുണ്ട്. ഞാനത് കാണിക്കാം. അപ്പോൾ നമ്മളെന്താണെങ്കിലും ജസ്ലിൻ പരാതി കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ കാണിക്കാം. ജസ്ലിൻ പരാതി കൊടുത്തിട്ടുണ്ട്, ഇവിടെ കളമശ്ശേരിക്ക് അടുത്തുള്ള ഏലൂർ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്, വനിതാ സെല്ലിൽ കൊടുക്കാൻ പോകുന്നുണ്ട്, അത് സൈബർ സെല്ലിൽ കേസ് പോയിട്ടുണ്ട്.
ഈ പറയുന്ന മെസ്സേജ് അയച്ചവന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ബ്ലർ ആക്കിയേക്കുന്നത്. അവന്റെ പേരും ഡീറ്റെയിൽസും ഒക്കെ പറയുന്നത് അതുകൊണ്ടാണ് ഞാൻ ബ്ലർ ആക്കിയേക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും അവന്റെ 2 ലക്ഷം ഇവർക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതിന് തിരിച്ച് കിട്ടിയ തമ്പുരാൻ മൂലം കിട്ടിയാൽ കിട്ടി, ബാക്കി എന്തായാലും 3 ലക്ഷം പോയില്ലല്ലോ, പോലീസ് കേസ് എടുത്തല്ലോ. ഇതെല്ലാം ഞാൻ ആലോചിക്കുന്നത്, ഈ പെങ്കൊച്ചിന് ഒരു മോശം മെസ്സേജ് വന്നപ്പോഴത്തേക്കിന് ഇവൻ ഈ പെങ്കൊച്ചോട് ചേർന്നിട്ട് അവനെതിരെ കേസ് കൊടുത്തത് നല്ല കാര്യമാണ്, ശരിയാണ്. അങ്ങനെ ആരും ഇനി ആർക്കും എതിരെ ഒരുത്തനും മെസ്സേജ് അയക്കാൻ പാടില്ല. പക്ഷെ അവൻ കുറച്ച് കാശ് കൊണ്ട് ഇവന്റെ അടുത്ത് കാശ് വരുന്നതിന് ആവശ്യപ്പെട്ട കാശ് വന്നു കഴിഞ്ഞാൽ കോംപ്രമൈസ് ചെയ്യാന്ന് ആവശ്യപ്പെട്ടത് എന്തോ തന്നെ നാണമില്ല നിനക്കൊക്കെ ലേശം ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ഒരു പെങ്കൊച്ചിന് ഇത്രയും മോശം മെസ്സേജ് വന്നപ്പോൾ അവന്റെ കയ്യിൽ കാശ് മേടിച്ചുകൊണ്ട് നിങ്ങൾ ഒത്തുതീർപ്പാക്കാൻ നിന്നപ്പോൾ നിങ്ങൾ ആരാണ്?
അത് അവൻ തെറ്റ് പറ്റിപ്പോയി, അവൻ വന്ന് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് അവന്റെ ഗതികേട് കൊണ്ട് പറ്റിപ്പോയതാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓക്കെ, അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ ആവശ്യം വേണ്ട, ഇനിയിപ്പോൾ ആവർത്തിക്കേണ്ട, തെറ്റ് പറ്റിപ്പോയാലും ക്ഷമിക്കാമോ, ക്ഷമിച്ചു കൊടുത്തെങ്കിൽ വേണ്ടിയില്ല. ഇത് കാശ് അവൻ്റെ നിന്ന് മേടിച്ചിട്ടുണ്ട്. അത് 20 ലക്ഷം രൂപ ചോദിച്ചെന്ന് സിനിമയിൽ ഏതാണ്ട് ആവശ്യത്തിന് വേണ്ടി 20 ലക്ഷം രൂപ ചോദിച്ച് 20 ഇല്ലായിരുന്നു 5 ലക്ഷം ആക്കി, 5 ലക്ഷത്തിന് രണ്ടും മേടിച്ച് അവസാനം ഇപ്പോൾ കൗതാഹവ അതാണ്ട് അവിടെ പോയി ഗോതമ്പുണ്ട അല്ലല്ലോ, ഇപ്പൊ ചപ്പാത്തി വരുത്തി ചപ്പാത്തി തന്നെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. റിമാൻഡ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടത്. ഇനിയെങ്കിലും ഈ പറയുന്നത് പോലെ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നൊരു കാര്യമുണ്ട്. നമ്മൾ കൊല്ലംകാരായതുകൊണ്ട് നമുക്കത് ഈ ഒരു സമയത്ത് നമുക്ക് അത് അന്വർത്ഥമാക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ പറയുന്ന ആറാട്ടണ്ണനെ പറഞ്ഞത്? അയാളെ ഞങ്ങൾ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരുന്നാണ് ഇങ്ങോട്ട് വന്ന് കയറി ആ പെങ്കൊച്ചിന്റെ കൈ കയറി പിടിച്ചു, അതുകൊണ്ടാണ് ഇടിയായത്, വിഷയമായത്. അങ്ങേരായതുകൊണ്ട് ഇതിന്റെ പിന്നാലെ ഒന്നും പോയില്ല. ഇല്ലെങ്കിൽ പെങ്കൊച്ചിന്റെ കൈ കയറി പിടിച്ച് ഇല്ലാത്ത കാര്യമാണെങ്കിൽ തെളിയിക്കാനായിട്ട് സുപ്രീം കോടതി വരെ വേറെ ആളുകളാണെങ്കിൽ ആരെങ്കിലും അങ്ങ് പോയേനെ. നമ്മളൊക്കെ ആയിരുന്നെങ്കിൽ ഇല്ലാത്ത കാര്യമാണെങ്കിൽ അങ്ങനെ പോയേനെ. ആ മനുഷ്യനായതുകൊണ്ട് ആരും തിരിച്ചൊന്നും പറയത്തില്ല, പ്രതികരിക്കത്തില്ലെന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ അതാ ചെയ്തതിന് വേറൊരു വഴിക്ക് തന്നെ നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് ആറാട്ടണ്ണന്റെ ആ ഒരു വിഷയവുമായിട്ട് സംബന്ധപ്പെട്ട് കിട്ടിയെന്നുള്ളത് തന്നെയാണ്. പാവം പിടിച്ച മനുഷ്യനായിട്ട് പണിഞ്ഞിട്ട് ചിലപ്പോൾ കിട്ടിയതായിരിക്കും. അതൊക്കെയാണെങ്കിലും ഇതിന്റെ ബാക്കി അപ്ഡേറ്റ്സ് വരുമെങ്കിൽ നമുക്ക് തരാം. ഇതിനി ഈ രീതിയിൽ വേറെ ആരെങ്കിലും കൂടെ പറ്റിച്ചിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ കമന്റ് വരുന്നുണ്ട്. കമന്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് അടിപൊളി സപ്പോർട്ടീവ് ആയിട്ടുള്ള കമന്റുകളാണ്. ഈ വാർത്ത പലർക്കും കമന്റുകളിൽ വരുന്നുണ്ട് ഇവരിങ്ങനെ പിടിച്ചെന്നുള്ളത്. പക്ഷെ ആർക്കും എന്താ കാര്യം എന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഏകദേശം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതായത് സന്തോഷ് വർക്കിയ, ഒന്നുകൂടെ ഞാനൊന്ന് പറഞ്ഞുതരാം. സന്തോഷ് വർക്കിയ ഇടിച്ച ആ ഒരു പയ്യനും പെങ്കൊച്ചും കൂടെ അവർക്ക് വന്ന ഒരു മെസ്സേജ് അയച്ചവൻ, അവർക്ക് വന്ന മെസ്സേജ്, മോശം മെസ്സേജ് അയച്ചവന്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് അവനെ ട്രാപ്പിപ്പെടുത്താൻ നോക്കി. അത്ര തന്നെ. കാശ് മേടിച്ച് ട്രാപ്പിപ്പെടുത്താൻ നോക്കി. പോലീസ് കൃത്യസമയത്ത് അറിഞ്ഞുകൊണ്ട് ഇടപെട്ട് രണ്ടിനെ അറസ്റ്റ് ചെയ്തു. ഇതാണ് സംഭവം. ഈ ആറാട്ടണ്ണനെ അല്ല കേട്ടോ കാശ് മേടിച്ച് ഊരാൻ നോക്കിയത്. അത് ചിലർ അങ്ങനെ കമന്റ് ഒക്കെ ഇടുന്നു. ആറാട്ടണ്ണനെ അല്ല, ആറാട്ടണ്ണന്റെ വിഷയ സമയത്ത് ഈ പെങ്കൊച്ചിന് മോശം മെസ്സേജ് അയച്ചവനെ കേസ് കൊടുക്കാം, കേസിൽ നിന്ന് നിന്നെ കേസിൽ പെടുത്താതിരിക്കാൻ കേസ് കോംപ്രമൈസ് ആക്കാന്ന് പറഞ്ഞ് അവന്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് അവനെ നൈസായിട്ട് പണിയാൻ നോക്കി. അവിടെ വിടലെ ഇവർ മൂഞ്ചിപ്പോയി, അകത്തുപോയി. അപ്പോൾ ബാക്കി വിവരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന വഴിക്ക് പറയാം. Signing out.